പ്രിയപ്പെട്ടവരെ, അങ്ങനെ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഇസ്രയേൽ hamas വെടിനിർത്തൽ നിലവിൽ വരികയാണ്. ഏതാണ്ട് ഞാനിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയം കഴിഞ്ഞൊരു 10-14 മണിക്കൂറിനപ്പുറത്ത്, അതായത് ഇസ്രയേലിലെയും പലസ്തീനിലെയും പ്രാദേശിക സമയം രാവിലെ 8:30 വെടിനിർത്തൽ നിലവിൽ വരുന്നു എന്നാണ് ഇപ്പോൾ ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നത്. ഖത്തറിൽ നിന്നും അങ്ങനെ ഔദ്യോഗികമായ അറിയിപ്പ് വന്നു കഴിഞ്ഞു. അതുപോലെ ഇസ്രയേലിൻ്റെ ക്യാബിനറ്റും കൃത്യമായും ആ ഒരു വെടിനിർത്തൽ അംഗീകരിച്ചു കഴിഞ്ഞു. ഈ പ്രാദേശിക സമയം 8:30, ഇസ്രയേലിലെയും പലസ്തീനിലെയും പ്രാദേശിക സമയം 8:30 എന്ന് പറയുമ്പോൾ ഇന്ത്യൻ സമയം എനിക്ക് തോന്നുന്നു ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി, ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി ആണ് എന്നാണ്. സൗദി അറേബ്യയിൽ, ഖത്തറിൽ, ബഹ്റിനിൽ, കുവൈറ്റിലൊക്കെ ഈ സമയമെന്ന് പറയുന്നത് രാവിലെ 9:30 UAE-യിലും ഒമാനിലും രാവിലെ 10:30 ഇന്ത്യൻ സമയം 12 മണിയാണ്. ഇതിലേറ്റവും വലിയ കാര്യം ഇപ്പോൾ ഈ യുദ്ധം ആരാണ് ജയിച്ചത് എന്നുള്ളതിനെക്കുറിച്ചുള്ള, അല്ലെങ്കിൽ ഈ കൂട്ടക്കൊലയുടെ 470-ാം ദിവസമാണ്. ഈ 470 ദിവസം നീണ്ടുനിന്ന ഈ കൂട്ടക്കൊലയിൽ, അല്ലെങ്കിൽ യുദ്ധമെന്ന് വിശേഷിപ്പിക്കപ്പെട്ടാൽ ആ യുദ്ധത്തിൽ ആര് ജയിച്ചു എന്നുള്ള ചർച്ചകൾ മിഡിൽ ഈസ്റ്റിൽ, പശ്ചിമേഷ്യയിൽ ഏറ്റവും പ്രധാനമായും ഉയരുന്ന മണിക്കൂറുകളും ദിവസങ്ങളുമാണ് കടന്നുപോയത്. കാരണം നമ്മൾ 5 ദിവസം മുമ്പ് തന്നെ ഈ വെടിനിർത്തൽ ഏതാണ്ട് യാഥാർത്ഥ്യമാകുന്നു എന്ന് വാർത്ത നൽകിയിരുന്നു. കാരണം അതിൽ കൃത്യമായും ഡൊണാൾഡ് ട്രംപിന്റെ ഇടപെടലുണ്ടായിരുന്നു. ഡൊണാൾഡ് ട്രംപിന്റെ മെസ്സേജ് കൃത്യമായിരുന്നു, താൻ അധികാരമേൽക്കും മുമ്പ് വെടിനിർത്തൽ നിലവിൽ വരണം എന്ന്. അതായത് ജനുവരി 20-ാം തീയതി donaldtrump അധികാരത്തിൽ വരികയാണ്. ജനുവരി 19-ാം തീയതി ഔദ്യോഗികമായി വെടിനിർത്തൽ നിലവിൽ വരികയും ചെയ്യുന്നു. ട്രംപ് എന്താണോ ഉദ്ദേശിച്ചത് അത്, ട്രംപ് എന്താണോ പറഞ്ഞത് അത് ട്രംപ് നിറവേറ്റി എന്നുള്ളതാണ്. വേണമെങ്കിൽ നമുക്കിതിൽ ഇപ്പോൾ പറയുന്നതേ ചെയ്യൂ, ചെയ്യുന്നതേ പറയൂ എന്ന് പറയുന്നത് പോലെ ട്രംപ് പറഞ്ഞതുപോലെ ട്രംപ് ചെയ്തു. അതിൽ പ്രധാനമായും എടുത്തു പറയേണ്ടി വരുന്നൊരു ഒരു പ്രധാന ഒരു ശക്തി എന്ന് പറയുന്നത്, ഒരു കീ പ്ലെയർ എന്ന് നമുക്ക് വേണമെങ്കിൽ യമനെ വിശേഷിപ്പിക്കാം. കാരണം yaman കൃത്യമായും ഈ ആക്രമണം അവസാനിക്കുന്ന നിമിഷം വരെ തങ്ങൾ ഇസ്രയേലിനെ ആക്രമിച്ചുകൊണ്ടിരിക്കും എന്ന് yaman പറഞ്ഞിരുന്നു. അവർ ഇന്ന് രാവിലെയും, ഇന്ന് ശനിയാഴ്ച, ഇന്ന് രാവിലെയും അവർ തലസ്ഥാനമായ ടെൽ അവീവിൻ്റെ ഒരു ഡിഫൻസ് കേന്ദ്രത്തിലേക്കാണെന്നാണ് അവർ അവകാശപ്പെടുന്നത്. എയ്ലാത്ത് തുറമുഖത്തിന് നേരെയുമൊക്കെ അവർ ആക്രമണം അഴിച്ചുവിട്ടു എന്ന് yaman പറയുന്നുണ്ട്. അത് ഇസ്രയേൽ മാധ്യമങ്ങൾ സ്ഥിരീകരിക്കുന്നുണ്ട്. അതിൻ്റെ ചെറിയ വീഡിയോ സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ പ്രചരിക്കുന്നുമുണ്ട്. തലസ്ഥാനമായ ടെൽ അവീവിലേക്ക് നടന്ന ആക്രമണവുമായി ബന്ധപ്പെട്ട് അവിടെ ജനങ്ങളിങ്ങനെ പരിഭ്രാന്തരായി ഓടുകയും സൈറൺ മുഴങ്ങുകയും ഒക്കെ ചെയ്യുന്ന ദൃശ്യങ്ങൾ, യമനിൽ നിന്നുണ്ടാകുന്ന ആക്രമണം. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇസ്രയേലിലെ മാധ്യമങ്ങൾ വല്ലാതെ ഇസ്രയേൽ ഭരണകൂടത്തെയും ബെഞ്ചമിൻ നെതന്യാഹുവിനെയും ഒക്കെ വല്ലാതെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു ഇവിടുത്തെ നിരീക്ഷകരൊക്കെ. കാരണം ഈ 470 ദിവസ യുദ്ധം കൊണ്ട്, അല്ലെങ്കിൽ ഈ കൂട്ടക്കൊല കൊണ്ട് ഇസ്രയേലിന് നഷ്ടമായത് വിലപ്പെട്ട 400-ലധികം സൈനികരുടെ, ഔദ്യോഗിക കണക്ക് 400-ലധികം സൈനികരുടെ ജീവനുകളാണ്. ബന്ദികൾ വേണമെങ്കിൽ രക്ഷപ്പെടുത്താമായിരുന്ന എത്രയോ ബന്ദികളുടെ ജീവൻ നഷ്ടപ്പെട്ടു എന്നൊക്കെയുള്ള വ്യാപകമായ വിമർശനങ്ങൾ. ഒപ്പം ഈ വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇപ്പോഴും ഗസയുടെ നിയന്ത്രണം hamas ഇന് തന്നെയാണ്. ഈ വെടിനിർത്തൽ കരാർ പ്രകാരം ഗസയുടെ നിയന്ത്രണം hamas ഇന് തന്നെയാണ്. hamas ഇനെ തോൽപ്പിക്കുന്നു അല്ലെങ്കിൽ hamas ഇനെ ഉന്മൂലനം ചെയ്യുന്നു എന്നൊക്കെ പ്രഖ്യാപിച്ചിട്ടൊന്നും നടന്നില്ല എന്നുള്ളതാണ് അവിടെ ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിമർശനം. രണ്ട്, ഈ 33 ബന്ദികൾ 2023 ഒക്ടോബർ 7-ാം തീയതി hamas ബന്ദിയാക്കിയ 33 ബന്ദികൾക്ക് പകരമായി ഇപ്പോൾ ഇസ്രയേൽ അവരുടെ ജയിലുകളിൽ നിന്ന് മോചിപ്പിക്കേണ്ടി വരുന്ന പലസ്തീനികളുടെ എണ്ണം 1904 പ്രാഥമികമായ ഈ 42 ദിവസത്തെ വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് സ്ത്രീകളും കുട്ടികളും അങ്ങനെ അവശരായവർ, വൃദ്ധരായവരടക്കമുള്ള 33 പേരെ മോചിപ്പിക്കുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വാർത്ത. വെടിനിർത്തൽ നിലവിൽ വന്ന് 7.5 മണിക്കൂർ, ആദ്യത്തെ 7.5 മണിക്കൂറിന് ശേഷം എനിക്ക് തോന്നുന്നു അവിടുത്തെ പ്രാദേശിക സമയം, ഇസ്രയേലിലെ പ്രാദേശിക സമയം, പലസ്തീനിലെ പ്രാദേശിക സമയം വൈകിട്ട് 4:30 ശേഷമായിരിക്കും ആദ്യത്തെ 3 ബന്ദികളെ മോചിപ്പിക്കുക എന്നുള്ള വിവരമാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ഒരു അതുമായി ബന്ധപ്പെട്ട ക്ലാരിറ്റി ഒക്കെ ഇതിനകം നിലവിൽ വന്നിട്ടുണ്ട്. അതേസമയം ഇറാനിൽ വിവിധയിടങ്ങളിൽ വലിയ ഫ്ലക്സ് ബോർഡുകളും അതുപോലെ ബിൽ ബോർഡുകളും ഒക്കെ ഇതിനകം തന്നെ അവർ സ്ഥാപിച്ചിട്ടുണ്ട്. അവർ പറയുന്നതെന്ന് വെച്ചാൽ ഇത് വലിയ വിജയമാണ്, റെസിസ്റ്റൻസിൻ്റെ, പ്രതിരോധത്തിൻ്റെ വലിയ വിജയമാണ്, പലസ്തീനിലെ ജനങ്ങളുടെ പ്രതിരോധമാണ് ഇവിടെ വിജയിച്ചത്. hamas വിജയിച്ചു എന്നവർ നേരിട്ട് പറയുന്നില്ല, പക്ഷെ പലസ്തീൻ്റെ പ്രതിരോധത്തിൻ്റെ വിജയമാണ് ഇവിടെ കാണുന്നത്. പലസ്തീനിലെ ജനങ്ങളുടെ പ്രതിരോധത്തിൻ്റെ വിജയം എന്ന നിലയിൽ ഇറാൻ ഇത് വല്ലാതെ ആഘോഷിക്കുന്നുണ്ട്. അതേസമയം yaman ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഈ വെടിനിർത്തലൊക്കെ നിലവിൽ വന്നു, കാര്യമൊക്കെ ശരി, പക്ഷെ ഞങ്ങൾ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് എന്താണ് ഇവിടെ സംഭവിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ ഇസ്രയേലിൻ്റെ ഭാഗത്ത് നിന്ന് ഈ ceasefire, വെടിനിർത്തൽ കരാർ ലംഘനമുണ്ടായാൽ, ഗസയിലേക്ക് വീണ്ടും ആക്രമണമുണ്ടായാൽ തങ്ങൾ ശക്തമായി തിരിച്ചടിക്കും എന്ന് ചില മണിക്കൂറുകൾക്ക് മുമ്പ് houthi കളുടെ നേതാവ് അബ്ദുൽ മാലിക് അൽ houthi അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ ഇന്നിപ്പോൾ ഹിസ്ബുള്ളയുടെ തലവൻ എന്ന് പറയാവുന്ന നയീം ഖാസിമും പറഞ്ഞിട്ടുണ്ട്, ഇത് പലസ്തീനിലെ ജനങ്ങളുടെ പ്രതിരോധത്തിന്റെ വിജയം തന്നെയാണ്, അവരുടെ will power തന്നെയാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനമായി കാണേണ്ടത്. കാരണം ഇസ്രയേൽ വേണമെങ്കിൽ ഈ വെടിനിർത്തലിന് നിർബന്ധിതമായൊരു സാഹചര്യം എന്ന് തന്നെ പറയാമെന്ന് നയീം ഖാസിമും പറയുന്നു. പക്ഷേ ഒരു കാര്യം കൂടി ഇവർ പറയുന്നുണ്ട്, തങ്ങളുമായി ഉണ്ടാക്കിയ 60 ദിവസത്തെ ഈ ceasefire, വെടിനിർത്തൽ, അതുമായി ബന്ധപ്പെട്ട് ഒരു മാന്യതയും ഇസ്രയേൽ കാണിച്ചിട്ടില്ല, ഞങ്ങളുടെ ക്ഷമയെ നിങ്ങൾ പരീക്ഷിക്കരുത് എന്നാണ് നയീം ഖാസിം, ഹിസ്ബുള്ളയുടെ തലവൻ, അല്പസമയം മുമ്പ് അദ്ദേഹത്തിൻ്റേതായി വന്നൊരു ടെലിവിഷൻ പ്രസ്താവന ഉണ്ടായിരുന്നു. അതിൽ അദ്ദേഹം വ്യക്തമാക്കുന്നത് ഈ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതുപോലെ എങ്ങനെയാണ് ഈ വെടിനിർത്തൽ മുന്നോട്ട് പോകുന്നത് എന്ന് തങ്ങളും നിരീക്ഷിക്കുകയാണെന്ന് അവിടെ നിന്നുള്ള പ്രതികരണം വരുന്നു. അങ്ങനെ മൊത്തത്തിൽ ഈ രാജ്യങ്ങളൊക്കെയും വെടിനിർത്തലിനെ സ്വാഗതം ചെയ്യുമ്പോഴും ഇസ്രയേലിലെ നിരീക്ഷകരും ഇസ്രയേലിലെ മാധ്യമങ്ങളും അടക്കം ചോദിക്കുന്ന ചോദ്യം, ഈ ഗസയിൽ 46,800 പേരെ കൊന്നൊടുക്കിയ, അതിൽ 70% സ്ത്രീകളും കുട്ടികളുമാണ് എന്ന് എടുത്തു പറയേണ്ടി വരുന്നു. അത്രയും പേരെ കൊന്നൊടുക്കിയ, 400-ലധികം സൈനികരുടെ ജീവൻ നഷ്ടപ്പെട്ട നിരന്തരമായി ഇപ്പോൾ ഒരു വർഷത്തിലേറെയായി, അല്ലെങ്കിൽ ഈ 10-14 മാസത്തിലധികമായി നീണ്ട ഈ ഏറ്റുമുട്ടലിൽ വല്ലാതെ പരിഭ്രാന്തരായി പോയ ഇസ്രയേൽ ജനതയുണ്ട്. അവരുടെ മനസമാധാനവും സ്വസ്ഥതയും ഒക്കെയാണ് നഷ്ടപ്പെട്ടത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ വലിയ ചർച്ചയാകുന്നിടത്താണ് ഈ യുദ്ധം ആരാണ് ജയിച്ചത്, ആർക്കാണ് നേട്ടമുണ്ടായത് എന്നൊക്കെ ഉള്ള ചർച്ചകളും ഇങ്ങനെ ഈ ഘട്ടത്തിലും ഉയരുന്നത്. കാരണം ഈ വെടിനിർത്തലിൻ്റെ ഒരു സ്വഭാവത്തിൽ തന്നെ, അതുമായി ബന്ധപ്പെട്ട ധാരണയിൽ തന്നെ വലിയ നിരാശ പ്രകടിപ്പിക്കുന്നുണ്ട് ഇസ്രയേൽ. ഒന്നാമത് ഇസ്രയേലിലെ രണ്ട് ക്യാബിനറ്റ് മിനിസ്റ്റർമാർ തന്നെ ഈ ceasefire എതിർത്ത് വോട്ട് ചെയ്തു. പിന്നീട് ഏതാണ്ട് 8 മണിക്കൂറോളം അവരുടെ ക്യാബിനറ്റ് വലിയ ചർച്ചകളൊക്കെ നടത്തിയിട്ടാണ് കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ്, 8 മണിക്കൂറിന് ശേഷമാണ് ഔദ്യോഗികമായി ഇസ്രയേൽ ഇങ്ങനെയൊരു വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നത്. ceasefire ചില മണിക്കൂറുകൾക്കപ്പുറം നിലവിൽ വരും, പ്രാദേശിക സമയം രാവിലെ 8:30 നിലവിൽ വരുമെന്നൊക്കെ പറയുന്നത്. പക്ഷേ ഇതിലെ കണ്ടീഷൻസ്, ഇതിലെ ക്ലോസ്, അതിൽ തന്നെ ഈ 33 പേർക്ക് പകരം 1904 പേരെ വിട്ടുകൊടുത്തുകൊണ്ടുള്ള ഈ ഒരു ഡീൽ എന്ന് പറയുന്നത് അത് ഇസ്രയേലിനെ സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിൽ ഒരു വിജയമായിട്ട് അവിടെയുള്ള നിരീക്ഷകർ വിലയിരുത്തുന്നില്ല. രണ്ട്, ഗസയിൽ ഇപ്പോഴും തുടരുന്നത് hamas തന്നെയാണ്. hamas തന്നെ ഗസയെ നിയന്ത്രിക്കുന്നു, ഗസയെ നയിക്കുന്നു എന്നൊക്കെ ഉള്ളത്. അത് സ്വാഭാവികമായും അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിന് ഇത്രകാലം യുദ്ധം ചെയ്തു? യുദ്ധം കൊണ്ട് ഈ ആൾനാശം മാത്രമല്ലല്ലോ, അതിനപ്പുറത്ത് അവരുടെ സമ്പദ് വ്യവസ്ഥയ്ക്കുണ്ടായ വലിയ നഷ്ടമുണ്ട്. ഖജനാവിൽ നിന്ന് ഈ കോടികൾ ഇങ്ങനെ ചെലവഴിച്ചാണല്ലോ ഇവിടെയൊക്കെ ആക്രമണം നടത്തിയത്. പ്രത്യേകിച്ച് ഗസയിലും വെസ്റ്റ് ബാങ്കിലുമായി കഴിഞ്ഞ വർഷത്തിലധികമായി, വർഷം പിന്നിട്ട യുദ്ധം ഇസ്രയേൽ നയിച്ചിട്ടത് അതുകൊണ്ട് എന്ത് നേട്ടമുണ്ടായി എന്നുള്ള വലിയ ചോദ്യങ്ങളൊക്കെ വരുന്ന സമയത്ത് സ്വാഭാവികമായും ഇതുമായി ബന്ധപ്പെട്ട് ഇനി വരും ദിവസങ്ങളിൽ അത്തരം വിമർശനങ്ങൾക്ക് ഇസ്രയേലിൻ്റെ സർക്കാർ, benjaminnetanyahu ഒക്കെ മറുപടി പറയേണ്ടി വരും. ഒരാഴ്ചയ്ക്ക് മുമ്പാണ് രണ്ട് ബന്ദികളുടെ മൃതദേഹം കൂടി കണ്ടെടുത്തപ്പോൾ വലിയ പ്രക്ഷോഭമാണ് ഇസ്രയേലിൻ്റെ തെരുവോരങ്ങളിൽ പൊട്ടിപ്പുറപ്പെട്ടത്. അവർ പലരും അറസ്റ്റിലാവുകയൊക്കെ ചെയ്തു. അവർ ചോദിക്കുന്നത് കുറച്ച് നേരം മുമ്പ് കൂടി, കുറച്ച് മണിക്കൂറുകൾ മുൻപ് കൂടി ബുദ്ധിപരമായ ഒരു തീരുമാനമെടുത്തിരുന്നെങ്കിൽ ആ രണ്ടുപേരുടെ ജീവനെങ്കിലും രക്ഷിക്കാമായിരുന്നു. അതുപോലെ തന്നെ ഖത്തറിലേക്ക് പോയ സമാധാന സേന ഇവിടെ ഒരു ഡീൽ ഉണ്ടാക്കാതെ തിരിച്ചു വരരുത് എന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു ഈ ബന്ദികളുടെ ബന്ധുക്കൾ, ബന്ദികളുടെ അച്ഛനും അമ്മയും ഒക്കെ. അതുപോലെ നെതന്യാഹുവിന് തുറന്ന കത്തെഴുതിയിരുന്നു അവിടുത്തെ സൈനികരെന്ന് പറയുമ്പോൾ 20, 21, 22 വയസ്സൊക്കെയുള്ള കുട്ടികളാണ്. അവരുടെയൊക്കെ മാതാപിതാക്കൾ 800 പേർ ചേർന്ന് ഒരു തുറന്ന കത്ത് നെതന്യാഹുവിനെതിരെ എഴുതിയിരുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ എത്രയോ സുഹൃത്തുക്കൾ, ഞങ്ങളുടെ കുട്ടികളുടെ സുഹൃത്തുക്കൾ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു, ഇനിയും ഞങ്ങൾക്ക് ഇത് താങ്ങാൻ കഴിയില്ല, ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ജീവൻ വെച്ച് കളിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ നിലയ്ക്ക് ഇത് എന്തിനു വേണ്ടിയുള്ള യുദ്ധം എന്നുള്ള നിലയ്ക്കുള്ള വലിയ ചർച്ചകൾ ഉയരുമ്പോഴും ഇവിടെ സമാധാനത്തിൻ്റെ കണികകൾ കണ്ടു തുടങ്ങുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. രണ്ട്, ഈ പ്രാഥമികമായി തന്നെ നമ്മൾ ഈ ഒരു വെടിനിർത്തലിൻ്റെ സാഹചര്യമൊക്കെ ഒരുങ്ങിയ ശേഷവും അതിശക്തമായ ആക്രമണം എന്തിനാണ് ഇസ്രയേൽ നടത്തിയതെന്നുള്ളൊരു ചോദ്യം കൂടിയുണ്ട്. പിന്നീട് 122 പേര് ഈ കഴിഞ്ഞ ദിവസങ്ങൾ കൊണ്ട് 122 പേര് കൊല്ലപ്പെടുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായി. നിരന്തരമായി ഈ ആഴ്ചയിൽ തന്നെ 4-ഓ 5-ഓ തവണ ഈ യമനിൽ നിന്ന് houthi കളുടെ ആക്രമണം ഇസ്രയേലിലേക്ക് ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ടായി. hamas ഇന് ശക്തമായി തിരിച്ചടിക്കേണ്ടി വന്ന സാഹചര്യമുണ്ടായി. ആ ദിവസങ്ങളിൽ പോലും മരിച്ചു വീണ ഇസ്രയേൽ സൈനികർ, എത്രയോ സൈനികർക്ക് ജീവൻ നഷ്ടപ്പെട്ട സാഹചര്യമുണ്ടായി. അപ്പോൾ ഇതൊക്കെ പരിഗണിക്കുന്നുണ്ട്, ഇതൊക്കെ ചർച്ചയാകുന്നുണ്ട് വെടിനിർത്തലിലേക്ക് എത്തുന്ന ഈ മണിക്കൂറുകളിൽ. ഏതായാലും കുറച്ച് മണിക്കൂറുകൾക്കപ്പുറത്ത് ഈ മേഖലയിലെ രാഷ്ട്രങ്ങളെയൊക്കെ സംബന്ധിച്ച്, അവിടുത്തെയൊക്കെ ജനങ്ങളെ സംബന്ധിച്ച് അവർ പൊതുവേ ഈ വെടിനിർത്തലിനെ കാണുന്നത്, വിലയിരുത്തുന്നത് അത് പ്രതിരോധിച്ച പലസ്തീൻ ജനതയുടെ എത്രയോ കുഞ്ഞുങ്ങൾ മരിച്ചു വീണിട്ടും ഇത്രയധികം വല്ലാത്ത സാഹചര്യങ്ങളുണ്ടായിട്ടും വളരെയധികം സങ്കീർണമായ സാഹചര്യങ്ങളിലൂടെ കടന്നുപോയിട്ടും കീഴടങ്ങാതെ പിടിച്ചു നിന്ന അല്ലെങ്കിൽ പോരാടി നിന്ന ആ പോരാട്ട വീര്യത്തിൻ്റെ വിജയം ഇവിടെ സംഭവിച്ചിരിക്കുന്നു എന്ന് തന്നെ ഈ മേഖലയിൽ പശ്ചിമേഷ്യയിൽ നിന്നുള്ള മാധ്യമങ്ങൾ ഈ പോരാട്ടത്തെ വാഴ്ത്തുന്നു, ഈ ചെറുത്തുനിൽപ്പിനെ വാഴ്ത്തുന്നു. ഈ 42 ദിവസത്തെ വെടിനിർത്തലിന് ശേഷം ഇനി ഏത് നിലയ്ക്ക് കാര്യങ്ങൾ പോകും? ഗസയുടെ പുനർനിർമ്മാണമാണ് അടുത്ത ഘട്ടത്തിലെന്നൊക്കെയാണ് ഈ ഡീല് പറയുന്നത്. പക്ഷേ ഡീല് ഏത് തരത്തിലത് ആരൊക്കെ അത് ഇസ്രയേൽ അത് കൃത്യമായി പാലിച്ച് മുന്നോട്ട് പോകുമോ എന്നൊക്കെ അറിയണം. ഏതായാലും നമുക്ക് സ്വാഗതം ചെയ്യാവുന്ന അല്ലെങ്കിൽ നമുക്ക് ഏറെ ആഹ്ലാദത്തോടെ വരവേൽക്കാവുന്ന, സ്വാഗതം ചെയ്യാവുന്ന ഏറ്റവും മനോഹരമായ കുറച്ച് മണിക്കൂറുകളിലൂടെ പശ്ചിമേഷ്യ കടന്നു പോവുകയാണ്. കൂടുതൽ വാർത്തകളുമായി വൈകാതെ നിങ്ങൾക്കൊപ്പം ചേരാം.